ഒന്ന് ദിനവൃത്താന്തം അദ്ധ്യായം പത്തൊൻപത് അമോന്യരെയും ചെറിയക്കാരെയും തോൽപ്പിക്കുന്നു അമോന്യ രാജാവായ നാഹാഷ് മരിച്ചും അവൻ്റെ മകൻ പകരം രാജാവായി അപ്പോൾ ദാവീദ് പറഞ്ഞു നാഹാഷിൻ്റെ പുത്രൻ ഹാനുവിനോടും ഞാൻ ദയാപൂർവ്വം വർദ്ധിക്കും എന്തെന്നാൽ അവൻ്റെ പിതാവ് എന്നോടും കാരുണ്യപൂർവ്വം വർദ്ധിച്ചും പിതാവിൻ്റെ നിര്യാണത്തിൽ ഹാനൂനെ ആശ്വസിപ്പിക്കാൻ ദാവീദ് ദൂതന്മാരെ അയച്ചും ദൂതന്മാർ അമോന്യരുടെ നാട്ടിൽ ഹാനൂൻ്റെ അടുത്ത് വന്ന് അടുത്ത് അവനെ ആശ്വസിപ്പിക്കാൻ എത്തി അപ്പോൾ അമോന്യ പ്രമാണികൾ ഹാനുവിനോട് ചോദിച്ചും ദാവീദ് അങ്ങയുടെ അടുത്ത് ആശ്വാസകരെ അയച്ചത് അങ്ങയുടെ പിതാവിനെ ബഹുമാനിക്കാനാണെന്ന് വിചാരിക്കുന്നുവോ ം ഒറ്റുനോക്കി അതിനെ കീഴടക്കാനല്ലേ അവർ വന്നിരിക്കുന്നത് അതുകൊണ്ട് ഹാനൂൻ ദാവീദിൻ്റെ ദൂതന്മാരെ താടിയും ചിരസും മുന്തനം ചെയ്ത് അരമുതൽ പാദം വരെ അങ്കി മുറിച്ചു കളഞ്ഞ് വിട്ടയച്ചും അവർക്ക് സംഭവിച്ചത് ദാവീദ് അറിഞ്ഞു അവൻ അവരെ സ്വീകരിക്കാൻ ആളയച്ചും അവർ ലജ്ജാഭരിതരായിരുന്നു താടി വളരുന്നതുവരെ ജെറീകോയിൽ താമസിച്ചു തിരിച്ച് തിരികെ വരാൻ രാജാവ് അവരോട് കൽപ്പിച്ചു തങ്ങൾ ദാവീതിൻ്റെ ശത്രുത സമ്പാദിച്ചെന്ന് ആ മോന്യർക്ക് മനസ്സിലായി അവർ ആയിരം താലന്ത വെള്ളിക്ക് രഥങ്ങളെയും കുതിരപ്പട്ടാളത്തെയും മെസോപ്പട്ടാമിയ ആരാമാഖാം സോഭ എന്നിവിടങ്ങളിൽ നിന്ന് കൂലിക്കെടുത്തു അവർ മുപ്പതിനായിരം രഥങ്ങൾ കൂലിക്ക് വാങ്ങി അതുപോലെ മഖായിലെ രാജാവിനെയും സൈന്യങ്ങളെയും അവർ മെതേബായ്ക്ക് മുൻപിൽ പാളയമടിപ്പി മടിച്ചു പട്ടണങ്ങളിൽ നിന്ന് സൈന്യത്തിലെടു സൈന്യത്തിലെടുത്ത അമൂന്യരും യുദ്ധത്തിന് പുറപ്പെട്ടു ഇത് കേട്ട ദാവീദ് യോവാബിനെയും ധീരയോദ്ധാക്കളുടെ മുഴുവൻ സൈന്യത്തെയും അങ്ങോട്ടയച്ചു അമോന്യർ നഗരകവാടത്തിൽ കവാടത്തിൽ അണിനിരന്നു അവരെ സഹായിക്കാൻ വന്ന രാജാക്കന്മാർ തുറന്ന സ്ഥലത്ത് നിലയുറപ്പിച്ചു മുൻപിലും പിൻപിലും ശത്രു സൈന്യം അണിനിരക്കുന്നത് കണ്ട് യോവാബ് ഇസ്രായേലിലെ ധീരന്മാരെ തെരഞ്ഞെടുത്ത് സിറിയായ്ക്കെതിരെ ചെന്നു ശേഷിച്ച സൈനികരെ അവൻ തൻ്റെ സഹോദരനായ അബിഷായിയെ ഏൽപ്പിച്ചു അവൻ അമോന്യരെ നേരിട്ടും യോവാബ് പറഞ്ഞു സെറിയക്കാർ എന്നെക്കാൾ ശക്തരാണെങ്കിൽ നീ എന്നെ സഹായിക്കണം അമോന്യർ നിന്നേക്കാൾ ശക്തരായി കണ്ടാൽ ഞാൻ നിന്നെ സഹായിക്കാം ധൈര്യമായിരിക്കുക നമ്മുടെ ജനത്തിനും നമ്മുടെ ദൈവത്തിൻ്റെ പട്ടണത്തിനും വേണ്ടി നമുക്ക് സുധീരം പോരാടാം കർത്താവ് നന്മയെന്ന് തോന്നുന്നത് പ്രവർത്തിക്കട്ടെ യോവാബും അനുയായികളും സിറിയക്കാരുടെ നേരെ പുറപ്പെട്ടും അവരെ തോൽപ്പിച്ചോടിച്ചു തോൽപ്പിച്ചോടിച്ചും പാലായനം ചെയ്തെന്ന് കണ്ടും അമോന്യർ യോവാബിന്റെ സഹോദരനായ അഭിഷായിയുടെ മുൻപിൽ നിന്ന് ഓടി പട്ടണത്തിൽ പ്രവേശിച്ചു യോവാബ് ജെറുസലേമിലേക്ക് മടങ്ങി തങ്ങൾ ഇസ്രായേലരുടെ മുൻപിൽ പരാജിതരായെന്ന് കണ്ട് സിറിയക്കാർ ദൂതന്മാരെ അയച്ച യൂഫ്രട്ടീസിന് മറുകരെ ഉണ്ടായിരുന്ന സിറിയാക്കാരെ വരുത്തി ഹതദേസറിന്റെ സേനാനായകൻ ഷോഫാക് ആണ് അവരെ നയിച്ചതും ദാവീദ് ഇതറിഞ്ഞ് ഇസ്രായേലിലെ മുഴുവൻ ഒരുമിച്ച് കൂട്ടിയും ജോർദാൻ കടന്ന് സൈന്യത്തെ അണിനിരത്തി അവർക്കെതിരെ പൊരുതിയും സിറിയാക്കാർ ഇസ്രായേലിൻ്റെ മുൻപിൽ തോറ്റോടിയും ക്കാരുടെ ഏഴായിരം തേരാളികളെയും നാൽപ്പതിനായിരം വരുന്ന കാലാൾപ്പടയെയും സേനാനായ സേനാനായകൻ ഷോഫാഗിനെയും നിഗ്രഹിച്ചു ഇസ്രായേലി അർത്ഥങ്ങളെ പരാജയപ്പെടുത്തിയെന്ന് കണ്ട് അതതേ സറിൻ്റെ ദാസന്മാർ ദാവീദുമായി സന്ധി ചെയ്ത് അവന് കീഴടങ്ങി പിന്നീട് സിറിയക്കാർ അമോന്യരെ സഹായിക്കാൻ പോയില്ല കർത്താവിൻ്റെ വചനം